വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ OTT റിലീസിന് ശേഷം ഭയങ്കരമായിട്ടുള്ള ട്രോളാണ് സിനിമയ്ക്ക് മൊത്തമായിട്ട്. അതുപോലെ ധ്യാനിന്, പിന്നെ പ്രണവ് മോഹൻലാലിൻ്റെ കാര്യം പറയുകയും വേണ്ട, എല്ലാവർക്കും ഒരുപോലെ ട്രോളുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ട്രോളിൽ പറയുന്ന ബഹുഭൂരിപക്ഷം കാര്യങ്ങളും ഏകദേശം ശരിയുമാണ്. ഈ പറയുന്ന ക്രിഞ്ചാണെങ്കിലും ചെന്നൈ പാസം, അതുപോലെ സുന്ദരമ്മാളുടെ തട്ടുകട, അങ്ങനെ കുറേ ക്രിഞ്ചുകൾ കുത്തിക്കയറ്റിയിട്ടുള്ളതിൻ്റെ ഭാഗമായിട്ട് കേൾക്കേണ്ടി വന്നിട്ടുള്ള കുറേ വിമർശനങ്ങളുണ്ട്. അതുപോലെ പ്രണവിൻ്റെ അഭിനയത്തിനെ പറ്റിയിട്ടും പല ട്രോളുകളും വരുന്നുണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ പ്രണവിൻ്റെ മറ്റേ മ്യൂസിക് ഡയറക്ടറുടെ സാധനം ഉണ്ടല്ലോ, ആ പരിപാടീനെ ട്രോളിയിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോ കണ്ടു. ആ സെറ്റപ്പിനെ സത്യത്തിൽ ട്രോളാനും മാത്രമുള്ള ഒന്നുമില്ല എന്ന് മാത്രമല്ല, ആ ഒരു പരിപാടി, ആ മ്യൂസിക് ഡയറക്ടറിൻ്റെ ആ ഒരു ഹാൻഡ് മൂവ്മെൻറ്റ്സ് മറ്റേ പരിപാടിയൊക്കെ മലയാള സിനിമയിൽ ഇതുപോലെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന വേറെ ആരുമില്ല എന്ന് പറയുമ്പോൾ, അതായത് മോഹൻലാൽ കഴിഞ്ഞാൽ ഈ ആളുകൾ ട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ പ്രണവ് മോഹൻലാലിനെ കളിയാക്കാൻ വേണ്ടി ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ലാലേട്ടൻ്റെ ദേവദൂതനിലെ ആ സീനാണ്. അപ്പോൾ ദേവദൂതനിൽ മോഹൻലാൽ ചെയ്തിരിക്കുന്നത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രണവിൻ്റെ സെറ്റപ്പ് നമുക്ക് ഇത്തിരി മോശമായിട്ടും അല്ലെങ്കിൽ എന്താണ് ഈ പയ്യൻ ചെയ്യുന്നതെന്ന് തോന്നുമെങ്കിലും മലയാള സിനിമയിൽ ഇപ്പം നിലവിലുള്ള വേറെ ആരുടെ ഇതുപോലത്തെ അല്ലെങ്കിൽ പാട്ട് പാടുന്ന പാട്ടിൻ്റെ ഒപ്പം സിങ്ക് കൊടുക്കുന്നതാണെങ്കിലും ഇതുപോലത്തെ പരിപാടിയാണെങ്കിലും മലയാള സിനിമയിൽ നിലവിലുള്ളതിൽ വെച്ച് മോഹൻലാലിനെ നോക്കണ്ട, മോഹൻലാൽ അല്ലാതെ വേറെ ആര് ചെയ്തു കഴിഞ്ഞാലും ഇതുപോലെ പ്രണവ് ചെയ്തതിൻ്റെ അത്രയും പെർഫെക്ഷൻ അതിന് വരില്ല. ഒന്നാമത്തെ കാര്യം, പ്രണവിന് ഈ പരിപാടികൾ, മ്യൂസിക്, ഗിറ്റാർ അങ്ങനത്തെ പരിപാടികളൊക്കെ അത്യാവശ്യം നോളജ് ഉണ്ട്. അത് മാത്രമല്ല, ആ സിനിമ തിയേറ്ററിൽ കണ്ട സമയത്ത് ആ ഒരു പോർഷന് പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള പ്രോബ്ലം എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. തോന്നുന്നത് അത് എടുത്ത് കമ്പയർ ചെയ്യുമ്പോഴാണ്. മോഹൻലാലിൻ്റെ ആ ഒരു സീനിനെ വെച്ച് ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും തോന്നും. അതായത് ഏറ്റവും ടോപ്പിലുള്ള സാധനം വെച്ച് കമ്പയർ ചെയ്യുമ്പോഴാണ് ഒരു പ്രശ്നം തോന്നുള്ളൂ. അല്ലാതെ ബാക്കിയുള്ള ഇപ്പോഴത്തെ നടന്മാരാരും കൂട്ടിയാൽ കൂടുന്നൊരു കേസല്ല അത്. മോഹൻലാലിനെ വെച്ച് കമ്പയർ ചെയ്യണ്ട, അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മോശമായിട്ട് തോന്നും എന്ന് വെച്ച് ആ സാധനം മോശമാണ് എന്നുള്ളൊരു അർത്ഥമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ പാട്ടിൻ്റെ സിങ്ക് കൊടുക്കുന്ന കാര്യമാണെങ്കിലും ആ പാട്ടിന്, ആ സിനിമയിലെ ആ പാട്ടിന് പ്രണവ് കൊടുത്തിരിക്കുന്ന ലിപ്സിങ്ക് പോലെ ആ പാട്ടഭിനയം എന്ന് പറയും, അത് മോഹൻലാലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് മോശം തോന്നിയെങ്കിലുള്ളൂ. വേറെ ആർക്കും മലയാളത്തിൽ ഇപ്പോൾ ഉള്ള വേറെ ആർക്കും അത്രയും നന്നായിട്ട് പാട്ട് പാടി അഭിനയിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ മെഗാസ്റ്റാർ അഭിനയത്തിൻ്റെ കുലപതിയൊക്കെ ആയിട്ടുള്ള മമ്മൂക്ക പോലും ആ കാര്യത്തിൽ, ഈ കാര്യത്തിൽ, ഏത് ഈ പാട്ടഭിനയത്തിൻ്റെ കാര്യത്തിൽ പ്രണവ് മോഹൻലാലിൻ്റെ അത്ര പോരാ.